കുറച്ചധികം ദിവസങ്ങളായി നടി വരദയെ കണ്ടിട്ട്. അങ്ങനെ പ്രേക്ഷകരെല്ലാവരും വരദയെ അന്വേഷിച്ചെത്തി. എന്നാൽ ആർക്കും വരദയുടെ ഒരു കാര്യവും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വണ്ണം കുറഞ്ഞ വരദയുടെ ചിത്രങ്ങൾ കണ്ടത്. ഇതോടെ പ്രേക്ഷകർ ഞെട്ടി. എന്താണ് വരദയുടെ ഉദ്ദേശം? പുതിയ സീരിയലോ സിനിമയിലും വല്ലതും അഭിനയിക്കുന്നുണ്ടോ? എന്താണ് ഇങ്ങനെയൊരു മാറ്റത്തിന് കാരണം? നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചെത്തുന്നത്. നിന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പലരും പറയുമായിരിക്കും. എന്നാൽ അങ്ങനെയൊക്കെ പറയുന്നവരെ കൊണ്ട് നമ്മൾ മാറ്റി എഴുതിപ്പിക്കണമെന്ന് പറയാനാണ് ഞാൻ വന്നത് എന്ന് പറയുന്നു. പലരും എന്നോട് ചോദിച്ചു ഭ്രാന്താണെന്ന് പോലും. അമിതവണ്ണം കുറയ്ക്കാൻ ശ്രമങ്ങൾ നടത്തുമെങ്കിലും ഷൂട്ടിംഗ് ഷെഡ്യൂൾ തുടങ്ങിയാൽ പിന്നെ എല്ലാം താളം തെറ്റും. ഇപ്പോൾ സ്റ്റൈലായി നിൽക്കുന്നൊരു ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് വരദ. കുറച്ചു മാസങ്ങൾക്ക് മുൻപേ ഞാൻ കുറച്ചധികം ഓവർ വെയിറ്റ് ആയിരുന്നു. അതെനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാണുന്നവർക്കും അത് തോന്നാൻ തുടങ്ങി. അപ്പോൾ തന്നെ തൻ്റെ കോൺഫിഡൻസിനെ അത് ബാധിച്ചു എന്നാണ് വരദ പറയുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുന്നേ ഞാൻ കുറച്ചധികം ഓവർ വെയിറ്റ് ആയതൊക്കെ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു എന്ന് വരദ പറയുന്നു. വരദയ്ക്ക് അത് നല്ല ഉറപ്പുണ്ട്. കാരണം ശ്രദ്ധിച്ചവരെല്ലാം വരദയോട് ചോദിക്കുകയും ചെയ്തിരുന്നു, വരദയ്ക്ക് എന്തുപറ്റി എന്ന്, ഇപ്പോൾ ശരീരമൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്ന്. എല്ലാവരുടെയും പ്രൊഫഷൻ പോലെയല്ല ഞങ്ങളുടെ പ്രൊഫഷൻ. ഞങ്ങൾക്ക് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. ഞങ്ങളുടെ ലുക്കും ഞങ്ങളുടെ ഇതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിക്കും. എപ്പോഴും അത് നോക്കാറുമുണ്ട്. സമയം തെറ്റിയുള്ള ഉറക്കവും ഭക്ഷണവുമാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്നാണ് പറയുന്നത്. ഇതൊന്നും നോർമലാക്കാൻ താൻ ഡയറ്റും എക്സസൈസും തുടങ്ങിയിരുന്നു. സാധാരണ എന്ത് ഹെൽത്തി ഹാബിറ്റ്സ് തുടങ്ങിയാലും അത് സ്ഥിരമായി തന്നെ മുടങ്ങാറുള്ളത് ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴാണ്. സമയം തെറ്റിയുള്ള ഉറക്കവും ഭക്ഷണവും അതിൻ്റെ കൂടെ ക്ഷീണവും കൂടിയാൽ പിന്നെ പറയണ്ട, മൊത്തത്തിലെല്ലാം ഉഴപ്പാകും. അതുകൊണ്ട് തന്നെ ഒന്ന് എക്സസൈസ് ചെയ്യാൻ പോലും സാധിക്കില്ല. ഇപ്രാവശ്യം ഞാനെല്ലാം ഒന്ന് മാറ്റിപ്പിടിച്ചു. പഞ്ചസാര ഏറെക്കുറെ കട്ട് ചെയ്തു. ഓവർനൈറ്റ് ഓട്സും ഫ്രൂട്ട്സും ഗ്രീൻ ടീയും നട്ട്സും സീഡ്സുമെല്ലാം ആഡ് ചെയ്തു. അങ്ങനെ ഭക്ഷണത്തിൻ്റെ ഒരു മുഴുവൻ ക്രമീകരണം തന്നെ മാറിയെന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വരദ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ ചെയ്യാൻ തോന്നുന്നു എന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണകാര്യം മാത്രം സെറ്റാക്കി വരദ ജീവിച്ചു വരികയാണ്. പിന്നെയുള്ളത് എക്സസൈസാണ്. ഏഴോ എട്ടോ മണിക്കൂർ ഉറക്കമില്ലെങ്കിൽ ആ കാര്യം പോക്കാം. അത് അതുകൊണ്ട് രാവിലെ എണീറ്റുള്ള നടപ്പൊന്നും നടക്കില്ല. അതിന് ഞാൻ അഡ്ജസ്റ്റ് കാണുന്നത് ഷൂട്ടിനിടയിൽ കിട്ടുന്ന ഗ്യാപ്പിലത് നടക്കും. ആദ്യം എനിക്ക് ഭ്രാന്താണോ എന്നാണ് എല്ലാവരും ചോദിച്ചു തുടങ്ങിയത്. ഷൂട്ടിങ്ങിനിടയിൽ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ നിൽക്കുന്ന വേഷത്തിൽ വെച്ച് നടക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു സംശയമായി. അവിടെയുള്ളവർക്കും ഈ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും അത് തോന്നുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ തന്നെയും ഇത്തരം വേഷങ്ങളിൽ നടക്കുമ്പോൾ എന്തു പറ്റി എന്ന് ചോദിക്കും. ഇതിനൊക്കെ ഒരു സമയമില്ലേ എന്ന് തോന്നാറുണ്ട്.
എന്നാൽ നടി റബേക്ക പോലും ഇത്തരത്തിലൊരു വീഡിയോ ഈ ഇടയ്ക്ക് പങ്കുവച്ചിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിടയിൽ എനിക്ക് പെട്ടെന്ന് എനർജി വന്നു, ഒന്ന് വർക്കൗട്ട് ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. ഉടനടി തന്നെ ട്രെയിനറിനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായും വർക്കൗട്ട് ചെയ്യാമെന്ന്. സാരി ഉടുത്തിരിക്കുന്നതൊന്നും തന്നെ ഒരു കുഴപ്പവുമല്ല എന്ന് പറഞ്ഞ് ഊർജ്ജസ്വലയായി നിൽക്കുന്നത് കാണാമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.